യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദ്യം തന്നെ നമ്മൾ പോകുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി നിർബന്ധിപ്പിച്ച് ഗർഭചിത്രം നടത്തിയെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. രാഹുലിനെതിരായ വിശദാംശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. പ്രോസിക്യൂഷൻ വാദങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ MS വീണ ചേരുന്നുണ്ട് തലസ്ഥാനത്ത് നിന്നും. വീണ, രാഷ്ട്രീയ Kerala കാതോർത്തിരുന്ന വിധി അതാണ് ഇന്ന് കോടതിയിൽ നിന്നും ഉണ്ടായത്. എന്തായാലും ഈ പ്രോസിക്യൂഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വല്ലാതെ അങ്ങ് വരിഞ്ഞു മുറുക്കുകയായിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ ആ കോടതിയിൽ വാദിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിന് ആ കോടതി മുറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വീണ തിരിച്ചടിയായത്?
അശ്വതി, രാഹുൽ മാങ്കൂട്ടത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്നിപ്പോൾ കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയിലായിരുന്നു രാഹുൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം 8 ദിവസമായി കേസ് വന്നതിന് ശേഷം ഒളിവിൽ പോയ രാഹുൽ അവസാന കച്ചിത്തുരുമ്പായി കണ്ടിരുന്നത് ജാമ്യാപേക്ഷയാണ്. എന്നാൽ ആ വാതിലും ഇപ്പോൾ അടഞ്ഞിരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത തിരിച്ചടി തന്നെ കോടതിയിൽ നിന്ന് കിട്ടിയെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയത്. കഴിഞ്ഞ ദിവസം വാദം ആരംഭിക്കുമ്പോൾ തന്നെ 1.5 മണിക്കൂർ നീണ്ടുനിന്ന വാദത്തിൽ വാദപ്രതിവാദങ്ങൾ നിന്നു എങ്കിൽ പോലും പ്രതിഭാഗം അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കരുത് എന്ന് വാദിച്ചുവെങ്കിൽ പോലും പ്രോസിക്യൂഷൻ കൃത്യമായ തെളിവുകൾ ഹാജരാക്കി. യുവതി കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് നൽകിയ രേഖാമൂലമുള്ള തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ തെളിവുകളൊക്കെ കോടതി പരിശോധിക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ അവസരം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വാദം തുടരുകയും ഇന്ന് തുടർവാദം ഉണ്ടാവുകയും ചെയ്തത്. കൃത്യമായ തെളിവുകൾ, രാഹുലിനെതിരെയുള്ള കൃത്യമായ തെളിവുകൾ കോടതിക്ക് മുമ്പിൽ ഹാജരായി. രാഹുലിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു. അതോടെ തന്നെയാണ് രാഹുലിന് അവസാന പ്രതീക്ഷയായിരുന്ന മുൻകൂർ ജാമ്യാപേക്ഷയും കോടതി തള്ളിയത്. ഇതുമായി ബന്ധപ്പെട്ട് നിർബന്ധിത ഭ്രൂണഹത്യയുടെ തെളിവുകളും ഒപ്പം തന്നെ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് യുവതി പറഞ്ഞ് കൃത്യമായ തെളിവുകളും പോലീസും കോടതിയും നൽകി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ കേസ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ നിലനിൽക്കുന്നുണ്ട്. ലൈംഗിക പീഡനത്തിൽ മറ്റൊരു യുവതിയും രാഹുൽ ഇരയാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി കോൺഗ്രസ് അധ്യക്ഷനടക്കം നൽകിയിരുന്നു. ആ പരാതിയുടെ വിവരങ്ങളും തുടർ നടപടികളും പോലീസ് എടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി ഇന്ന് കോടതിയിൽ ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പരാതി കൂടി കണക്കിലെടുത്തും കൃത്യമായി മുൻപ് അതിജീവിതം നൽകിയ പരാതി കൂടി കണക്കെടുത്തുകൊണ്ടാണ്, ഈ രണ്ട് പരാതികൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ആ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് പോലും ആർജവത്തോടുകൂടി ഒരു തീരുമാനമെടുക്കുവാനുള്ള തീരുമാനവുമായി രംഗത്ത് വന്നത്. 8 ദിവസം കഴിഞ്ഞു ഈ കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിമർശനങ്ങളും തെളിവുകളും ഒക്കെ പുറത്തു വന്നു. മാധ്യമങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഭാഷണങ്ങളും ചാറ്റുകളുടെയും വിവരങ്ങൾ പുറത്തുവിട്ടു. ആ വിവരങ്ങൾ പുറത്തും പൊതുസമൂഹത്ത് വലിയ രീതിയിൽ ചർച്ചയായി. കോൺഗ്രസിന് അവമതിപ്പുളവാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. എങ്കിൽ പോലും കോൺഗ്രസ് രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു. കോടതി ഇപ്പോൾ ഇന്ന് ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് ഗത്യന്തരമില്ലാതെ.
യെസ് വീണ, അത് തന്നെയാണ് മനസ്സിലാകുന്നത്. തീർച്ചയായും ഗത്യന്തരമില്ലാതെ കോൺഗ്രസിന് അത്തരമൊരു നടപടി സ്വീകരിക്കേണ്ടി വന്നു. 4 മിനിറ്റ് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത്. അപ്പോൾ ഇത്രയും ദിവസം ഇവർ എന്ത് ചെയ്തു എന്നാണ് ചോദ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും പിടികിട്ടാ പുള്ളിയായി തുടരുകയാണ്. എവിടെയാണെന്ന് ഇതുവരെയും Kerala പോലീസിന് വിവരം ലഭിച്ചെങ്കിൽ കൂടിയും അതുമായി ബന്ധപ്പെട്ടൊരു നടപടി സ്വീകരിക്കാൻ Kerala പോലീസ് തയ്യാറായിട്ടില്ല. അപ്പോൾ